നമസ്കാരം. ക്രിക്കറ്റോ അമേരിക്കയിലോ പൂച്ചയ്ക്ക് എന്താണ് പൊന്നൊരുക്കുന്നിടത്തെ കാര്യം? ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഈ വാർത്ത കേട്ടിരുന്നെങ്കിൽ നമ്മളൊക്കെ പറയാൻ പോകുന്നത് ഇങ്ങനെയായിരുന്നിരിക്കും. പക്ഷേ ക്രിക്കറ്റിൻ്റെ ആവേശം മറ്റ് രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ICC ഇത്തവണ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടത്തുന്നത് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമൊക്കെയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില മത്സരങ്ങൾ നടത്തുന്നത് the capital of the world എന്നും ബിഗ് ആപ്പിൾ എന്നുമൊക്കെ അറിയപ്പെടുന്ന ഈ ന്യൂയോർക്കിൽ തന്നെയാണ്. പ്രത്യേകിച്ചും സ്പോർട്സ് വേൾഡിലെ ഏറ്റവും വലിയ ഇവൻ്റായി കണക്കാക്കപ്പെടുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. അമേരിക്കക്കാർക്ക് പൊതുവെ ക്രിക്കറ്റിനെ പറ്റിയോ അതിൻ്റെ കളിക്കാരെ പറ്റിയോ അതിനോടുള്ള ആരാധനയെ പറ്റിയോ ഒന്നും വലിയ വിവരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ കൗതുകത്തോടു കൂടിയാണ് അവർ ഈ ക്രിക്കറ്റ് ഭ്രാന്തിന് നോക്കിക്കാണുന്നത്. കൗതുകമുള്ള അമേരിക്കയിലെ ക്രിക്കറ്റ് വേൾഡ് കപ്പിലെ ആ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രണ്ടാഴ്ച മുമ്പ് വരെ ക്രിക്കറ്റ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാം ചീവീടല്ലേ എന്ന് പറഞ്ഞിരുന്ന അമേരിക്കക്കാരുടെ അമേരിക്കയിലെ ന്യൂയോർക്കിലെ ഒരു പാർക്കാണിവിടെ. ഇവിടെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിൻ്റെ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിന് ടിക്കറ്റിന് റെക്കോർഡ് പ്രൈസായിരുന്നു. 3000 4000 ഡോളറൊക്കെയാണ് ഇവിടെ വില. അത്രയും പൈസ കൊടുത്ത് ആ സ്റ്റേഡിയത്തിൽ കയറാൻ കഴിയാത്ത ആളുകൾക്ക് വേണ്ടി ഇവിടുത്തെ പാർക്കുകളിലും ചില സ്കൂളുകളിലുമൊക്കെ വലിയ സ്ക്രീനുകൾ വെച്ച് ലൈവായിട്ട് ഈ കളി കാണിക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ പോപ്പുലേഷനും പാകിസ്ഥാനി പോപ്പുലേഷനും നല്ലൊരു ശതമാനം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടി അത് കാണുന്നതിന് വേണ്ടി ഇവിടുത്തെ കൗണ്ടി, നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് എന്നൊക്കെ പറയുന്ന പോലത്തെ ഇവിടുത്തെ കൗണ്ടി പൈസ മുടക്കി ഇത് ക്രമീകരിച്ച് സ്ക്രീനുമൊക്കെ ക്രമീകരിച്ച് ഇന്ത്യൻ ഫ്ലാഗും പാകിസ്ഥാനി ഫ്ലാഗും ഒക്കെ ആളുകൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് തന്ന് ഗ്രൗണ്ടിൽ ഇത് ക്രമീകരിച്ചിരിക്കുകയാണ്. ഇതാ ഇവിടെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് എന്നെയും സുഹൃത്ത് ചെറീഷിനെയും കൂടെ ഒരു സ്കൂൾ ബസ്സിൽ കയറ്റിയാണ് ഈ വാച്ച് പാർട്ടി നടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിരിക്കുന്നത്. ഇതാ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് മാത്രമായിട്ട് ഒരു ബസ്. ഇത്തരത്തിലുള്ള 8ഓളം സ്കൂൾ ബസ്സുകൾ ഇവിടെ ഇങ്ങനെ ആളുകളെ കൊണ്ടുവരുന്നതിന് ട്രിപ്പ് അടിക്കുന്നുണ്ട്. നാസോയിലെ സെഡാർ ക്രീക്ക് പാർക്ക് എന്ന് പറയുന്ന ഒരു പാർക്കാണിത്. ഇവിടുത്തെ കൗണ്ടി എക്സിക്യൂട്ടീവ് ബ്രൂസ് ബ്ലേക്കാണ് ഇന്ത്യ പാകിസ്ഥാൻ ആരാധകർക്ക് വേണ്ടി ഈ വാച്ച് പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ആയതുകൊണ്ട് തന്നെ നല്ല സുരക്ഷ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ദാ ഇവിടെ സ്നൈപ്പേഴ്സൊക്കെ വന്ന് നിൽപ്പുണ്ട്. ICC world cup ന്യൂയോർക്കിൽ വെച്ച് നടത്തുന്നതിനെതിരെ ത്രെട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗ്രൗണ്ടിലും ഈ വാച്ച് പാർട്ടി നടക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ വൻപിച്ച സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ദാ ഇവിടെ ആളുകൾ വീട്ടിൽ നിന്ന് ചെയറുമൊക്കെ ആയിട്ട് വന്ന് ഈ സ്ക്രീനിൻ്റെ മുന്നിൽ ഇരുന്ന് കളി കാണുന്നതിനുള്ള അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ചുറ്റും ധാരാളം പാകിസ്ഥാനി ഫാൻസും ഉണ്ട്. നമ്മൾ ഇന്ത്യയുടെ ജേഴ്സിയൊക്കെ അണിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ആരാധകരും ധാരാളം വന്നിട്ടുണ്ട്. കളി ഇന്ത്യ തന്നെ ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. ജയിക്കും അല്ലേ? ജയിച്ചില്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടായിരിക്കും.
He has hit that In the air, he wanted to hit six and he got six.
We are at Cedar Park, New York. Today is very crucial match between India and Pakistan. Regardless of the rivalry at the ground, but we all came together, all Indians from various parts of India, all Pakistanis from New York, We are celebrating cricket.
Which area?
Gujarat.
Gujarat?
Yes.
Oh, Gujarat and Pakistan.
Yeah.
He's from Gujarat. ഇവിടെ നമ്മുടെ പാകിസ്ഥാനി വലിയൊരു പോപ്പുലേഷൻ ഇവിടെ ഉണ്ട്. പാകിസ്ഥാനി സ്റ്റോറുകൾ ഇഷ്ടംപോലെ ഉണ്ട്, ഹലാൽ മീറ്റ്സ് ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യൻസും എല്ലാം അവിടെ ഒരുമിച്ച് പോയി ഫുഡൊക്കെ വാങ്ങുകയും പച്ചക്കറിയൊക്കെ വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് ഇവിടെ താമസിക്കുന്നത്.
This is Khan there with a valiant effort, always difficult running backwards to pick up a catch. He almost got it. Yeah, 7 runs from Maharaj's two deliveries. First one went 4 through slips and second one.
Sometimes when they're looking to play the predetermined shot, catch, but
പാകിസ്ഥാൻ്റെ വലിയൊരു ആരാധകരുടെ ഒരു കൂട്ടം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അവരാദ്യം മുതൽ തന്നെ ആഘോഷത്തിലാണ്. ഇപ്പം ഇന്ത്യൻ ആരാധകർ ഇച്ചിരി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷേ ബാറ്റിങ് മെച്ചപ്പെടുന്ന അനുസരിച്ച് നമ്മൾ മുന്നോട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം അറിയാവുന്നത് കൊണ്ട് ഇവിടുത്തുകാർക്ക് നല്ല കൗതുകമാണ്. ഇവിടുത്തുകാർക്ക് പലർക്കും അറിയത്ത് പോലുമില്ല ക്രിക്കറ്റ് എന്താണെന്നുള്ളത്. ബേസ്ബോളും ബാസ്ക്കറ്റ് ബോളും ഒക്കെയാണ് ഇവിടുത്തുകാർക്ക് പരിചയമുള്ള കളികൾ. ഈ വേൾഡ് കപ്പ് വന്നു കഴിഞ്ഞതിന് ശേഷം അവരെല്ലാം ഇതിന് അല്പം കൗതുകമായിട്ട് അവരൊക്കെ ഇവിടെ നടന്ന് ഈ കളി കണ്ടുകൊണ്ട് അവർ ഇവിടുത്തുകാരും നിൽപ്പുണ്ട്. തങ്ങൾ ജയിച്ചു എന്ന് പാകിസ്ഥാൻ ആരാധകർ ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു ഗെയിമായിരുന്നു ഇത്. കളി തീരുന്നതിന് മുമ്പ് അവരതിനുള്ള ആഘോഷങ്ങൾ തുടങ്ങുകയും ചെയ്തു. പക്ഷേ അവർ മനസ്സിലാക്കുന്നില്ല, ഒരു കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത മാത്രമായിരുന്നു ഇത് എന്നുള്ളതും ഇന്ത്യ ജയിക്കാൻ പോവുകയാണ് എന്നുള്ളതും. ഇനി അടുത്ത കളി ഇന്ത്യയും USAയും തമ്മിലാണ്. അതിന് നമ്മൾ സ്റ്റേഡിയത്തിലോട്ട് പോവുകയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ ക്രിക്കറ്റ് കളി കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇന്ത്യ തന്നെയാണ് എപ്പോഴും ഫേവറേറ്റ് ടീം. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് കളി കണ്ടു കഴിഞ്ഞാൽ പിന്നെ US-നോട് ഒരല്പം ആരാധന കയറിയിട്ടുണ്ട്. നല്ല കളിയായിരുന്നു അവർ കളിച്ചത്. എന്തായാലും ഇനി നമ്മൾ സ്റ്റേഡിയത്തിലോട്ട് പോയി ഇവിടുത്തെ കളി കാണാൻ പോവുകയാണ്.
Can USA pull off another shock? Willow team. He got it, right? Ah, he got it.
Should have come at 7, huh?
നമ്മൾ നാസോ കൗണ്ടി സ്റ്റേഡിയത്തിന് മുന്നിലെത്തിയപ്പോൾ മൂന്ന് മച്ചന്മാരാണ് നമ്മൾ കേരളത്തിൽ നിന്ന് മുണ്ടൊക്കെ എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. വെള്ള മുണ്ടൊക്കെ എടുത്തോണ്ട്. പേരെന്ന് പറഞ്ഞ പെട്ടെന്ന്?
Arun.
Arun, Vishnu.
Thrissur.
നാട്ടിലെവിടേക്കാ?
Thiruvananthapuram.
Thiruvananthapuram, Thrissur.
Thrissur.
Thiruvananthapuram തൃശ്ശൂരും എല്ലാവരും കൂടെ നമ്മുടെ തനതായ മുണ്ടൊക്കെ എടുത്തോണ്ട് ന്യൂയോർക്കിലെ ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി. 1844 ആദ്യത്തെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് മത്സരം നടന്ന സ്ഥലമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഇവിടെ മൻഹാട്ടനിൽ അന്ന് USA-യും കാനഡയും തമ്മിലുള്ള മത്സരം. അന്ന് ഏകദേശം 25,000-ത്തോളം കാണികൾ ആ മത്സരം കാണാനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം ക്രിക്കറ്റ് മത്സരം മാറി, അത് ബേസ്ബോൾ മത്സരത്തിലേക്ക് മാറിയതിന് ശേഷം ക്രിക്കറ്റിന്റെ പ്രാധാന്യം ഇവിടെ കുറഞ്ഞു.
അതിനുശേഷം ഇപ്പോഴാണ് ICC നേതൃത്വം കൊടുത്ത് അമേരിക്കയിൽ ഈ വേൾഡ് കപ്പ് നടത്തുന്നതുകൊണ്ട് അമേരിക്കയിൽ ഇപ്പം ക്രിക്കറ്റിന് ജനപ്രീതി കൂടി വരികയാണ്. ഈ സ്റ്റേഡിയം വളരെയധികം പ്രത്യേകതകളുള്ളതാണ്. ICC event നടക്കുന്ന ആദ്യത്തെ മോഡുലർ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ഈ നാസോ കൗണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയം. ഇതിനു മുമ്പ് യാതൊരു ക്രിക്കറ്റ് മത്സരം നടന്നിട്ടില്ലാത്ത ഒരു ഗ്രൗണ്ടിൽ ആദ്യമായിട്ട് ICC cricket മത്സരം നടക്കുന്നത് ഈ നാസോ കൗണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. 100 ദിവസങ്ങൾ കൊണ്ടാണ്, ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ സ്റ്റേഡിയത്തിൻ്റെ പണി പൂർത്തിയായത്, 100 ദിവസങ്ങൾ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പിച്ചിൻ്റെ കാര്യത്തിൽ ധാരാളം വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന പിച്ച് ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന് സ്ഥാപിച്ച പിച്ചാണ്. അതിനെപ്പറ്റി ധാരാളം വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ബാറ്റ്സ്മാന് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ബൗൺസിങ്ങും ഒക്കെയുള്ള പിച്ചാണ് എന്ന് പറഞ്ഞ് ധാരാളം വിവാദങ്ങളുണ്ടായിരുന്നു. ഈ സ്റ്റേഡിയത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴേ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. ഇപ്പം പക്ഷേ ഇച്ചിരി ഷെയ്ഡ് വന്നിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ഇരുന്ന് TV-ക്കകത്ത് കാണുന്നത് തന്നെയാണ് മക്കളെ നല്ലത്. പിന്നെ മുന്നിൽ ഒരു ചേച്ചി ഇരുന്ന് നല്ല ഡാൻസാണ്. USA ഒരു സാരി കൊടുത്തിട്ട് വന്നിട്ട് USA team ഇവിടെ ഒരു ന്യൂസ് കമന്ററിക്കകത്ത് പറയുന്ന H1B team എന്നാണ് USA ടീമിനെ പറ്റി പറഞ്ഞത്. കാരണം ഒറാക്കിളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ലീവ് എടുത്തിട്ട് വന്നാണ് ഇന്ത്യക്കാർ USA ടീമിന് വേണ്ടി കളിക്കുന്നത്. അപ്പോൾ അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്നത് മിക്കവാറും ഇന്ത്യക്കാർ തന്നെയാണ്. അതല്ലാതെ കുറേ അമേരിക്കൻസ് ഇവിടെ വന്നിട്ടുണ്ട്.
ഈ സ്റ്റേഡിയം 100 ദിവസം കൊണ്ട് പണിഞ്ഞാണെന്ന് ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ കളി കഴിയുന്നുണ്ട് തന്നെ ഇത് പൊളിച്ചു മാറ്റി ഇത് പഴയ പോലെ തന്നെ പാർക്കായിട്ട് തന്നെ മാറ്റാനാണ് പ്ലാന്. എനിക്ക് തോന്നുന്നു ആ പിച്ച് മാത്രം അവിടെ കീപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇതൊരു നേരത്തെ ഒരു പാർക്കായിരുന്നു എന്നും 100 ദിവസം കൊണ്ട് പണിഞ്ഞ ഒരു സംഭവത്തിന്റെ പുറത്താണ് ഇരിക്കുന്നതെന്ന് ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
72-run partnership for the fourth wicket between Suryakumar Yadav and Shivam Dube.
ഏറ്റവും രസകരമായ കാര്യം, കളി നടന്നത് അമേരിക്കയുടെ ഹോം ഗ്രൗണ്ടിലാണെങ്കിലും അമേരിക്കൻ ടീമിന് കിട്ടിയതിനേക്കാൾ വലിയ സപ്പോർട്ടാണ് ഇന്ത്യൻ ടീമിന് അവിടെ കിട്ടിയത്. അത്രയ്ക്കാണ് ഇന്ത്യക്കും ഇന്ത്യക്കാർക്കും ക്രിക്കറ്റ് എന്ന സ്പോർട്സിനോടുള്ള വികാരം. ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരു മതത്തിനോ രാഷ്ട്രീയ പാർട്ടിക്കോ ഒക്കെ കിട്ടാവുന്നതിനേക്കാൾ വലിയ സപ്പോർട്ട്. പക്ഷേ യഥാർത്ഥ പ്രകടനം കാണേണ്ടത് ഗാലറിയിലല്ല, ഗ്രൗണ്ടിലാണ്, അതും ഫൈനലിലാണ്. അവിടെ ഇന്ത്യ പടിക്കൽ കൊണ്ടുവന്ന കലം ഉടക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണുന്നവരെ. ബൈ.